കുഴൽമന്ദം ഉപജില്ലാ കലോത്സവത്തിന് ആവേശകരമായ തുടക്കം. നാല് ദിവസങ്ങളിലായാണ് കലോത്സവം നടക്കുന്നത്. കുഴൽമന്ദം സി എ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഉപജില്ലാ കലോത്സവം നടക്കുന്നത്. കലയുടെ നൂപുരധ്വനികളുമായി അൻപത്തിയാറ് സ്കൂളുകളിലെ നാലായിരത്തോളം വിദ്യാർത്ഥികൾ കലാമാമാങ്കത്തിൽ മാറ്റുരയ്ക്കുന്നുണ്ട്. രചനാ മത്സരങ്ങൾ, പദ്യം ചൊല്ലൽ തുടങ്ങി ആദ്യ ദിനത്തിൽ തന്നെ വിദ്യാർത്ഥികളുടെ മികച്ച പ്രകടനങ്ങൾ കൊണ്ട് കലോത്സവ വേദികൾ നിറഞ്ഞു.
பறவைகளை கிழிக்கின்ற சிறகு வேண்டும், நண்பர்களை சுரண்டாதே நடப்பு வேண்டும், நாளைக்கு கலங்காத செல்வம் வேண்டும்.
The ones that are etched in our souls. Green Shaker's poem Blue talks about the unwavering love of for father for his daughter who was born blind.
സർക്കാരിന്റെ ഗ്രീൻ പ്രോട്ടോകോൾ അനുസരിച്ചാണ് സംഘാടനമെന്ന് ജനറൽ കൺവീനർ എം കൃഷ്ണകുമാർ പറഞ്ഞു.
ഇന്നും നാളെയും മറ്റന്നാളുമായി പതിനാറാം തീയതി വരെ ഏകദേശം നാല് പ്രധാന വേദികളിലും ഇരുപതോളം വേദികളിലുമായി നാലായിരത്തിലധികം കൗമാര കലയുടെ കലാപ്രതിഭകൾ ഈ മത്സരത്തിലേക്ക് മ- ആ, മത്സരിക്കുകയാണ്. ഈ കലോത്സവം ഏറ്റെടുത്തുകൊണ്ട് കുഴൽമന്നത്തെ എല്ലാ അധ്യാപക സംഘടനകളും ഗ്രാമപഞ്ചായത്തും ഈ ഗ്രാമത്തിന്റെ ഉത്സവമാക്കി മാറ്റി തീർത്തിരിക്കുകയാണ്. ഈ കലോത്സവത്തിലേക്ക് നിങ്ങളെല്ലാവരെയും കല- സംഘാടക സമിതിക്ക് വേണ്ടി ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മൾ സ്വാഗതം ചെയ്യും.
എ ഇ ഒ വിക്ടർ ഡേവിസിന്റെ മേൽനോട്ടത്തിൽ വിപുലമായ ഒരുക്കങ്ങളാണ് കലോത്സവത്തിനായി നടത്തിയിട്ടുള്ളത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കുള്ള ധനസമാഹരണത്തിനായി എസ് പി സി യൂണിറ്റ് നടത്തുന്ന മിനി സ്റ്റേഷനറി കട ആദ്യ ദിനത്തിൽ തന്നെ ശ്രദ്ധ പിടിച്ചുപറ്റി.
Student Police Cadet Honesty Shop and innovative program. മിതമായ നിരക്കിൽ പഠന സാമഗ്രികൾ കൊടുക്കുകയാണ്. ഒരു ഒരു സോഷ്യൽ സർവീസ്. ഇതിൽ നിന്ന് കിട്ടുന്ന ലാഭം ഞങ്ങൾ സോഷ്യൽ സർവീസിനാണ് യൂസ് ചെയ്യുന്നത്.
U T V news, Palakkad.